Diya വന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റി ദിയയുടെ അമ്മായിയമ്മ, അതായത് അശ്വിൻ്റെ അമ്മ കൂടി ഈ ബിസിനസ്സിൽ ചേക്കേറിയത്. കൂടുതൽ പ്രേക്ഷകർക്കും അത് നന്നായി അറിയുന്ന കാര്യം കൂടിയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് നമുക്ക് പറയാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ട് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ സിന്ധുവും കൃഷ്ണകുമാറും ഒരുമിച്ചെത്തി മീനമ്മയ്ക്ക് വേണ്ടി സഹായം കൊടുത്തിരിക്കുകയാണ്. അതായത് ഇവരുടെ ഫാമിലി മുഴുവൻ തന്നെ ഒരു ഇൻഫ്ലുവൻസർ കുടുംബമാണ്. വീട്ടിൽ തന്നെ ആറ് യൂട്യൂബ് ചാനലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർ പ്രൊമോഷനുകളൊക്കെ നടത്താറുണ്ട്. ഇപ്പോൾ മീനമ്മയ്ക്ക് വേണ്ടി കൂടി പ്രൊമോഷൻ നടത്തിയിരിക്കുകയാണ്. വീഡിയോ എടുത്തത് അശ്വിനും. സിന്ധുവും കൃഷ്ണകുമാറും കൂടി മീനമ്മയുടെ പപ്പടം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ രസകരമായ റെസിപ്പിയും അതിൻ്റെ വീഡിയോയുമാണ് പങ്കുവച്ചിരിക്കുന്നത്. എല്ലാം ഒപ്പിയെടുത്തത് അശ്വിനാണ്. മീനമ്മയ്ക്ക് വേണ്ടിയും സിന്ധുവും കൃഷ്ണകുമാറും ഇങ്ങനെ മുന്നിട്ട് നിൽക്കുമ്പോൾ അശ്വിൻ അതെന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നാണ് ആലോചിക്കുന്നത്. ഇങ്ങനൊരു അച്ഛനെയും അമ്മയും കിട്ടാൻ തന്നെ ഭാഗ്യം ചെയ്യണം അശ്വിൻ. അങ്ങനൊരു ഭാഗ്യം നിനക്കുണ്ടായല്ലോ എന്ന് തന്നെയാണ് ഞങ്ങളും ആശ്വസിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറും സിന്ധുവിനും അശ്വിൻ എന്ന് പറയുന്നത് മകൻ തന്നെയാണ്. ആദ്യ മകനാണ്. അവരുടെ കുടുംബത്തിലേക്ക് എത്തിയ ഒരു മകൻ തന്നെയാണ്. അതാണ് കൃത്യമായി പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിലെ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അശ്വിൻ്റെ പേര് എടുത്ത് കേൾക്കാറും പറയാറും ഒക്കെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ അശ്വിൻ്റെ ഒരു വാർത്ത ഈ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണെന്ന് തന്നെ പറയാം. തൻ്റെ കുടുംബത്തിന് വേണ്ടിയും തൻ്റെ ഭാര്യയുടെ വീട്ടുകാരെ കുറിച്ചും ഒക്കെ തന്നെ നല്ല രീതിയിൽ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് തന്നെയാണ് വലിയ കാര്യം. ശരിക്കും പറഞ്ഞാൽ അശ്വിൻ എത്രമാത്രം സ്നേഹമുണ്ടെന്നും അശ്വിൻ എങ്ങനെയാണ് അവരെ കാണുന്നതെന്നുമൊക്കെ ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. മീനമ്മയെ ഉപേക്ഷിച്ചാണ് അശ്വിൻ നിൽക്കുന്നതെന്നൊക്കെ പലരും പറയുന്നു. എന്നാൽ അങ്ങനെയൊന്നുമല്ല. മീനമ്മ എന്തുമാത്രം അശ്വിൻ ഇഷ്ടമാണെന്ന് ഇതിലൂടെ കാണാൻ സാധിക്കുന്നു. മീനമ്മയ്ക്ക് വേണ്ടി മീനമ്മയ്ക്ക് വേണ്ടി പുതിയൊരു വെബ്സൈറ്റ് തുടങ്ങി, മീനമ്മയ്ക്ക് വേണ്ടി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുന്നത്, ഇതെല്ലാം അശ്വിൻ തന്നെയാണ്. diya പറഞ്ഞിട്ടാണെങ്കിലും ദിയയുടെ മേൽനോട്ടമെല്ലാം ഉണ്ടെങ്കിലും മീനമ്മയ്ക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു കൊടുക്കുന്ന അശ്വിൻ ഒരു വലിയ കയ്യടി തന്നെ നൽകണമെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ പ്രേക്ഷകരോടൊപ്പമുള്ള സ്നേഹവും അത് അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഓരോരുത്തരും പറയുന്ന വാക്കുകളും ഇങ്ങനെ തന്നെയാണ്. മീനമ്മയുടെ വീഡിയോസ് കണ്ടാണ് മീനമ്മയുടെ പ്രോഡക്ട്സ് എല്ലാം ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങൾക്കൊക്കെ അത് വളരെയധികം ഇഷ്ടമാണ്. Meenamma നല്ലൊരു കുക്ക് മാത്രമല്ല, നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയാണ്. അതും പറഞ്ഞേ മതിയാകൂ. മീനമ്മയുടെ ഫുഡുകളെല്ലാം അടിപൊളിയാണെന്നതിൻ്റെ താഴെ കമൻറ്റ് വരുന്നുണ്ട്. സിന്ധുവിനും കൃഷ്ണകുമാറിനുമെല്ലാം ഇടയ്ക്കിടയ്ക്ക് മീനമ്മയുടെ ഓരോ വിഭവങ്ങൾ എത്തിക്കാറുണ്ട്. അക്കൂട്ടത്തിലാണിപ്പോൾ ഇപ്പം ഇതും കൂടി എത്തിച്ചത്. അതിനിടയിലാണ് അത് വീഡിയോ എടുത്തതും. കൃഷ്ണകുമാറും സിന്ധുവും ഒരുമിച്ച് നിന്നതുണ്ടാക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അശ്വിനാണ് വീഡിയോയ്ക്ക് പിന്നാലെ നിന്നതെന്നും മനസ്സിലാകുന്നു. diya ഇത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിനെ കമൻ്റൊക്കെ ചെയ്ത് എല്ലാവരുടെ അടുത്തേക്കും എത്തിക്കാനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുമുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.